So my name is Mujeeb. You are welcome to my soccer vlog, my game. ഇന്ന് കുട്ടികളൊക്കെ പല പാരൻസും കുട്ടികളെ കളിയിൽ നിന്നും തടഞ്ഞു നിർത്തുന്നത്, അല്ലെങ്കിൽ കളിക്കാൻ കൂടുതൽ സമയം കളിക്കാൻ സമ്മതിക്കാത്തത്, കളിയെ സീരിയസ് ആയിട്ട് എടുക്കാൻ സമ്മതിക്കാത്തതിനൊക്കെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളെ പാരൻസ് ഒക്കെ നിങ്ങളെ എന്തിനാണ് നിർബന്ധിക്കുന്നത് എന്ന് ആലോചിച്ചാൽ മതി. നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളെ പാരൻസ് നിർബന്ധിക്കുക നന്നായി പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അത് എന്തുകൊണ്ടാണ് പാരൻസ് നിങ്ങളെ എന്നും പഠിക്കാനായിട്ട് നിർബന്ധിക്കുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾ പഠിച്ച് നന്നായി ഉയർച്ചയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടും, നിങ്ങളെ ലൈഫ് സെക്യൂർ ആവും എന്നുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് പാരൻസ് നിങ്ങളോട് പഠിക്കാൻ നിർബന്ധിക്കുന്നത്. അല്ലാതെ നിങ്ങളോട് ഇഷ്ടമില്ലായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ സന്തോഷങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടോ അല്ല പാരൻസ് ഇന്ന് നിർബന്ധിക്കുന്നത്. കാരണം നിങ്ങളെ സന്തോഷം ഏറ്റവും ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഏറ്റവും നന്നായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പാരൻസ് ആണ്. ആ ഒരു നിർബന്ധം പാരൻസിനുള്ളത് കൊണ്ടാണ് നിങ്ങളെ പഠിത്തത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും അതിനു വേണ്ടിയിട്ട് നിങ്ങളെ മുഴുവൻ സമയവും വിനിയോഗിക്കാനും വേണ്ടി പാരൻസ് നിങ്ങളെ നിർബന്ധിക്കുന്നത്. നിങ്ങളെ പാരൻസിന് കളിയെക്കുറിച്ച് എന്തറിയാം, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കളിച്ചാൽ കിട്ടാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, കളിച്ചിട്ട് എങ്ങനെയൊക്കെയാണ് ജോലി നേടാൻ പറ്റുക, കളിച്ചാലുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ മിക്കവാറും ഈ തടയുന്ന, കളിയിൽ നിന്നും മാറ്റി നിർത്തുന്ന പാരൻസിന് അറിഞ്ഞോളുന്നില്ല. പഠിച്ചാൽ മാത്രമേ ജോലി കിട്ടൂ അല്ലെങ്കിൽ ലൈഫ് സെക്യൂർ ആവൂ എന്ന് വിചാരിക്കുന്ന പാരൻസ് ആയതുകൊണ്ടാണ് അവര് നിങ്ങളോട് കളിയിൽ നിന്നും മാറി നിൽക്കാനും പഠിത്തത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും പറയുന്നത്. കളി കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളുണ്ട് എന്ന് നിങ്ങളെ പാരൻസിനെ പറഞ്ഞ് മനസ്സിലാക്കുക. അവർക്കത് മനസ്സിലാകുന്ന രീതിയിലുള്ള എന്ത് വഴിയാണോ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുക ആ വഴിയിൽ അവരത് മനസ്സിലാക്കി കൊടുക്കുക. കളിച്ചാലുള്ള ബെനിഫിറ്റുകൾ എന്താണ്, ഇതൊക്കെ അവർക്ക് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കളിയെ നിങ്ങൾ എത്രമാത്രം സീരിയസ് ആയിട്ടാണ് കാണുന്നത് എന്നുള്ളത് അവരെ നിങ്ങളുടെ പ്രവൃത്തികളിലൂടെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. പറയല്ല വേണ്ടത്, ഞാൻ ഇത്ര സീരിയസ് ആയിട്ട് കാണുന്നുണ്ട്, നിങ്ങളൊക്കെ നമുക്ക് മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ടല്ലോ ഞാൻ ഇത്ര സീരിയസ് ആണെന്നുള്ളത്. പക്ഷെ ആ പറച്ചിലുകൊണ്ടല്ല. സ്പോർട്സ് എന്ന് പറയുന്നത് പറഞ്ഞ് നിങ്ങൾ കാണിക്കേണ്ട കാര്യമല്ല, മറിച്ച് നിങ്ങൾ ചെയ്ത് കാണിക്കേണ്ട ഒരു മേഖലയാണ്. അപ്പോൾ നിങ്ങൾ എത്ര സീരിയസ് ആണ് എന്നുള്ളത് നിങ്ങൾ നിങ്ങളെ പാരൻസിനെ നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ മനസ്സിലാക്കി കൊടുക്കുക. സ്വാഭാവികമായിട്ടും ഗ്രൗണ്ടിലെ നിങ്ങളുടെ കളികൾ കാണാൻ എപ്പോഴും പാരൻസ് വന്നോളുന്നില്ല. പക്ഷെ നിങ്ങളൊരു ഫുട്ബോൾ ക്യാമ്പ് ചെയ്യാണ് അല്ലെങ്കിൽ ഫുട്ബോൾ മേഖലയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, അതിനെ സീരിയസ് ആയിട്ടാണ് സമീപിക്കുന്നതെന്ന് നിങ്ങളുടെ പാരൻസിന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുള്ള ബിഹേവിയറിൽ, നിങ്ങളുടെ ഡിസിപ്ലിനിൽ, അതുപോലെ തന്നെ ഫുട്ബോളിന് വേണ്ടി നിങ്ങൾ എങ്ങനെ ഉറങ്ങുന്നു, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, ഫുട്ബോളിനെ സീരിയസ് ആയിട്ട് കാണുന്നത് കൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, നിങ്ങളുടെ പെരുമാറ്റം എങ്ങനെയാണ്, ഫുട്ബോളുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ ഫോക്കസ്, മീൻസ് നിങ്ങൾ ഓരോ സ്റ്റെപ്പ് കഴിഞ്ഞാൽ എന്താവും എന്നുള്ളതിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്. ഈ കാര്യങ്ങൾ വ്യക്തമായൊരു ധാരണ പാരൻസിനുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെ ഇങ്ങനെയുള്ള മുന്നേറ്റങ്ങൾ കുട്ടിക്ക് ഉണ്ടാവും, കളിച്ച് ഈ കളി കൊണ്ട് കുട്ടിക്ക് കാര്യമുണ്ട്, ഈ കുട്ടി സീരിയസ് ആയിട്ടാണ് കളിയെ സമീപിക്കുന്നത് എന്നുള്ളത് പ്രവൃത്തിയിലൂടെ പാരന്റ്സ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളെ പഠനത്തോടൊപ്പം നിങ്ങളുടെ കളിയെയും സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ പാരന്റ്സ് തയ്യാറാവും. നിങ്ങൾക്ക് അതുകൊണ്ടുള്ള ഗുണം എന്താണ്, നിങ്ങൾ എങ്ങനെയാണ് അതിനെ സമീപിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് പാരന്റ്സിന് മനസ്സിലാവണം. അപ്പോൾ പഠനത്തോടൊപ്പം കളിയെ നിങ്ങളെ പാരന്റ്സ് സപ്പോർട്ട് ചെയ്യും. സ്വാഭാവികമായിട്ടും പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ കളിയിലേക്ക് ഇറങ്ങുമ്പോൾ പഠിത്തത്തിൽ നിന്നും കുറച്ച് ബാക്കോട്ടാവും. കേരളത്തിലൊരു സാഹചര്യം വെച്ച് ഞാൻ പറയാം മക്കളെ, പഠനമില്ലാതെ നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾക്ക് കളിക്കാരനാവാൻ കഴിയില്ല. അത് കേരളത്തിലൊരു സാഹചര്യം അങ്ങനെയാണ്. നിങ്ങൾക്ക് കളിക്കാനുള്ള ഓപ്ഷൻസ് കിട്ടണമെങ്കിൽ പോലും പഠനം നിർബന്ധം. നിങ്ങൾക്ക് നല്ല സ്കൂളിൽ കളിക്കാൻ പറ്റണമെങ്കിൽ നല്ല സ്കൂളിൽ പഠിക്കണം, ആ സ്കൂളിൽ നല്ല ടീം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ടീമൊക്കെ ഉള്ള സ്ഥലത്ത് നിങ്ങൾക്ക് കൃത്യമായി പ്ലസ് വണ്ണിനോ അല്ലെങ്കിൽ പ്ലസ് ടുവിനോ ഒക്കെ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും നല്ല പഠനത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് കൂടി വേണം. അതിന്റെ കൂടെ നിങ്ങൾക്ക് പഠനം കൊണ്ടുപോകാൻ പറ്റും. നല്ല കോളേജിൽ യൂണിവേഴ്സിറ്റി കളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോളേജിൽ നിങ്ങൾക്ക് കിട്ടണം, അതിനുള്ള മാർക്ക് വേണം, അല്ലെ സ്പോർട്സ് കോട്ട സർട്ടിഫിക്കറ്റുകൾ വേണം. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് പഠനത്തെ കൊണ്ടുപോകണം. പഠനത്തിലും കളിയിലും ഞാൻ സീരിയസ് ആണെന്നുള്ള പാരന്റ്സിന് മനസ്സിലാക്കി കൊടുക്കണം. ഓക്കെ, അത് നിങ്ങളൊരു സെക്കൻഡ് പ്ലാൻ ആയിട്ട് ഒന്നുകിൽ കളി അല്ലെങ്കിൽ പഠനം ഒരു ഓപ്ഷൻ ബി ആയിട്ട് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവണം. അത് നിങ്ങളെ പാരന്റ്സിന് മനസ്സിലാവണം നിങ്ങൾ ഇത്രയും സീരിയസ് ആണെന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, കൂട്ടുകാരെ കൂടെ കുറെ സമയം ചെലവഴിക്കും. അപ്പൊ ഈ സമയത്തൊക്കെ നിങ്ങൾ വേണ്ടാത്ത രീതിയിലേക്ക് മാറിപ്പോകുന്നുള്ള ഒരു ആവലാതി ചിലപ്പോൾ നിങ്ങളെ പാരന്റ്സ് ഉണ്ടാവും. അതിനെ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപാട് കുട്ടികൾ വഴിതെറ്റി പോകുന്നത് ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ മുതലെടുത്തിട്ടാണ്. ഇപ്പൊ ടർഫുകൾ കുറെ സ്ഥലത്ത് വന്നുകൊണ്ട് രാത്രി ടർഫ് കളിക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ട് പല രീതിയിലും വേണ്ടാത്ത പരിപാടികൾ ചെയ്യുന്ന കുട്ടികളുണ്ട്. അപ്പൊ ഇത് മിസ്യൂസ് ചെയ്യുന്ന ഒരു ടീം ഇവിടെ ഉള്ളത് കൊണ്ട് നിങ്ങളുടെ പാരന്റ്സ് എപ്പോഴും നിങ്ങളെ കുറിച്ച് വേവലാതിപ്പെടും. ലഹരി ഉപയോഗിക്കുന്ന കാര്യമൊക്കെ അവരുടെ ഒരു ആവലാതിയിൽ ഉണ്ടാകുന്ന കാര്യം. പക്ഷെ പാരന്റ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ കുട്ടി സീരിയസ് ആയിട്ട് ഫുട്ബോളിനെ സമീപിക്കുന്നുണ്ട്, കൃത്യമായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, കൃത്യമായി ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഈ രീതിയിൽ നല്ലൊരു കളിക്കാരനാവണം എന്നുള്ള നിലക്കാണ് അവൻ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയാം, അവനൊരിക്കലും ഒരു ലഹരിക്ക് അടിമപ്പെടാൻ കഴിയില്ല. കാരണം അങ്ങനെ അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് പെർഫോമൻസിനെ ബാധിക്കും. ക്രമേണ ക്രമേണ അവൻ ആ ഫീൽഡിൽ നിന്നും ഔട്ടാവേണ്ടി വരും എന്നുള്ളത് അവനക്ക് കൃത്യമായിട്ട് ബോധ്യം ഉണ്ടാവും. ആ ബോധ്യമുള്ള കുട്ടികളെ സീരിയസ് ആയിട്ട് കളിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ആഷിഖ് കുരുണിയനൊക്കെ പറഞ്ഞതുപോലെ അവന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ആഷിഖ് പറഞ്ഞത് 100% ഗ്യാരണ്ടി പറയാൻ പറ്റും, സ്പോർട്സിൽ ഇറങ്ങിയ ഒരു കുട്ടി ഒരു കാരണവശാലും ലഹരിക്ക് പോകില്ല, അവന്റെ ലഹരി ഫുട്ബോൾ ആയിരിക്കും. അപ്പോൾ അത് നിങ്ങളെ പാരൻസിനോട് പറയാനുള്ള ഒരു കാര്യമാണ്. കുട്ടികളെ വളരെ സീരിയസ് ആയിട്ടാണ് ഫുട്ബോളിനെ കാണുന്നതെങ്കിൽ അതിലൊരുപാട് ഓപ്ഷൻസ് അവർക്കുണ്ട്, ജോലി സാധ്യത ഉണ്ട്. പ്ലെയറായിട്ട് മാത്രമല്ല ഒരുപാട് കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെ പാരൻസിന്റെ ഓർമ്മയിലിരിക്കട്ടെ.
മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളോടൊക്കെ നിങ്ങളെ പാരന്റ്സിന് ഭയങ്കര സ്നേഹമാണ്. നിങ്ങളെ ശരീരത്തിലൊരു മുറിവ് വന്നാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം ഒന്ന് വേദനിച്ച് നിറഞ്ഞാൽ പാരന്റ്സിന് ഭയങ്കര ടെൻഷനായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കളിക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ ശരീരം അവർ വിചാരിച്ചതുപോലെ ആയിരിക്കില്ല കാണുന്നത്. മെലിഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോ സ്കിന്നി ആയി മാറും നിങ്ങൾ, ചിലപ്പോ നിങ്ങളെ തടിച്ച കുട്ടികളൊക്കെ ആണ് മെലിയും. അപ്പോ ഈ സമയത്ത് പാരന്റ്സ് ഒക്കെ ആവലാതിപ്പെടും, എൻ്റെ കുട്ടീന്റെ ശരീരം ആകെ നാശമായി പോയി, എൻ്റെ കുട്ടി ആകെ ക്ഷീണിച്ചു പോയി എന്നൊക്കെ പറയും. അത് സ്വാഭാവികമായിട്ടും നിങ്ങൾ മാറ്റിയെടുക്കേണ്ട ഒരു സാധനം. കാരണം നിങ്ങളെ പാരന്റ്സിന് നല്ല ശരീരത്തിനെ പറ്റി അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ബോഡിനെ പറ്റി അറിവില്ലായിട്ടാണ്. ഹെൽത്തി ആയിട്ടുള്ള ബോഡി എങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അത് ചിലപ്പോ ശരീരത്തിലെ മസിൽസ് ഒക്കെ കാണും, ചിലപ്പോ സിക്സ് പാക്ക് ഒക്കെ കാണും, ചിലപ്പോ വാരിയല്ലുകളൊക്കെ കാണും. അതൊക്കെ കണ്ടിട്ട് പാരന്റ്സ് വിചാരിക്കുക കുട്ടി ആകെ നാശമായി, ആരോഗ്യമില്ലാതായി എന്നുള്ളതാണ്. അത് ആരോഗ്യത്തിന്റെ ലക്ഷ്യമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നിങ്ങളാണ്. കാരണം നമ്മളെ നാട്ടിലെ പാരന്റ്സ് ഒക്കെ നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് ഒരാൾ പോയിട്ട് തിരിച്ചു വരികയാണെങ്കിൽ അയാളുടെ കോലം നോക്കിയിട്ട് അയാൾ നല്ല തടിച്ച് വയറൊക്കെ ചാടിയിട്ടാ വരുന്നെങ്കിൽ അവനാണ് നല്ല പടിയാണ്, നല്ല വയറൊക്കെ ചാടി നല്ല തടിച്ച് ഉഷാറായിട്ടുണ്ട് എന്നാ പറയാ. തടിച്ച് ഉഷാറായിട്ടുണ്ട് എന്നാണ് വയറ് ചാടിയ ആളുകളെ പറ്റി പറയാ. ശരിക്കും അവന്റെ ശരീരം വീക്കാക്കുകയാണ് എന്നുള്ളത് നമ്മളെ പാരന്റ്സിന് മിക്കവാറും ആളുകൾക്ക് അറിയില്ല. അപ്പോ നല്ല അവയർനെസ് നിങ്ങൾ കൊടുക്കണം. നിങ്ങൾക്ക് ഒരുപാട് ചോക്ലേറ്റുകളൊക്കെ വാങ്ങി തരുന്നവരുണ്ടാവും, അതൊക്കെ സ്നേഹം കൊണ്ടാണ്. പക്ഷെ ഈ സ്നേഹം നിങ്ങളെ കൊല്ലുന്ന സ്നേഹമാണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങളുടെ ബോഡി ഹെൽത്തി ആണെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങളെ പാരന്റ്സ് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഓക്കെ, ഇത് കാണുന്ന പാരന്റ്സ് നിങ്ങൾ മനസ്സിലാക്കുക, ശരീരം എപ്പോഴും തടിച്ച് കൊഴുത്തിരിക്കുന്നതല്ല ഹെൽത്തി ആയ ബോഡി എന്ന് പറയുന്നത്. അത്ലറ്റിക് ബോഡിയാണ് ഏറ്റവും നല്ല ബോഡി. ഓക്കെ, അപ്പൊ നിങ്ങളെ കുട്ടികൾക്ക് ആ രീതിയിലുള്ള ശാരീരിക മാറ്റങ്ങൾ കളിച്ചത് കൊണ്ട് വരികയാണെങ്കിൽ നിങ്ങളതിനെ അപ്രീഷിയേറ്റ് ചെയ്യണം, അതിന് കൂടുതൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഇത്രയും കാര്യങ്ങളിൽ അവയർനെസ് നിങ്ങൾക്ക് ഉണ്ടാവുകയും നിങ്ങളിത് പാരന്റ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ഈ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് നിങ്ങളെ പാരന്റ്സിന് ബോധ്യപ്പെടുകയും ചെയ്താൽ ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങളെ പാരന്റ്സ് നിങ്ങളുടെ കളിക്ക് സപ്പോർട്ട് ചെയ്യും. അല്ലാതെ സപ്പോർട്ട് ഇല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കൃത്യമായി കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മനസ്സിലാക്കി കൊടുത്ത് ഫീൽഡിലേക്ക് വന്ന് നിങ്ങളുടെ കഴിവ് തെളിയിക്കുക. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്യാം. ചിലപ്പോൾ ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ മെസ്സേജിന് റിപ്ലൈ തന്നോണമെന്നില്ല. എന്തായാലും നിങ്ങൾ മെസ്സേജുകളൊക്കെ വായിച്ച് വേണ്ട രീതിയിലുള്ള റിപ്ലൈ നമ്മൾ തന്നിരിക്കും. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.